ഇതുണ്ടതേ, ഇത് നമ്മളെ തൂമ്പോല പൊക്കിയപ്പോൾ കിട്ടിയ മീനാ കേട്ടോ. ഒരു ചെറിയ വാളയും നല്ലൊരു karimeenും kuruvaയും ഉണ്ട് കേട്ടോ. ഉണ്ടോ? പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ കയറും,
ആ ഇടാൻ പോവാ.
ചാടി പോവല്ലേ?
ഇല്ലില്ല.
ആണ്ടാ അതുണ്ടോ, നല്ല സൂപ്പർ karimeen. ഹായ് ഫ്രണ്ട്സ്, ഞാൻ akhil Kainady, kainadyfisherzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതേ ഇന്ന് തൂമ്പിന് വല കെട്ടിയിട്ടുണ്ട്. വല കെട്ടിയത് പൊക്കാനായിട്ട് പോവുക. അപ്പം ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നേ. ഇന്നലെ നമുക്കൊരു സ്ഥലം വരെ പോകേണ്ട കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പം അച്ഛൻ ഇന്നലെ തൂമ്പിന് വല കെട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇപ്പോൾ ദേ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ പറയുന്നത്, അപ്പോൾ ആ തൂമ്പിന് വല കെട്ടിയിട്ടുണ്ട്, അത് പൊക്കാൻ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചത്. വിളിച്ചതല്ല, വിളിച്ച് എഴുന്നേൽപ്പിക്കുകയായത്. അപ്പം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ തൂമ്പും വല പൊക്കാനായിട്ട് പോവാം. അപ്പം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് തൂമ്പിൻ്റെ വല കെട്ടുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ നമുക്കതൊന്ന് പൊക്കാനായിട്ട് പോവാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് നേരെ തിരിച്ചു വരാം. കാരണം പാടത്ത് ഇപ്പം വെള്ളം കയറിക്കൊണ്ടിരുന്ന വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സമയം തൂമ്പ് തുറന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും മീനോ എന്തെങ്കിലും കിട്ടും, ഇല്ലെങ്കിൽ ഒന്നുമില്ലാതെ തിരിച്ചു പോരാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. ആ
കമ്പി കഴിച്ചു.
ഇവിടെ നിന്നും ഒന്നും കിടപ്പില്ല.
ഞാൻ നോക്കാം, ഒന്ന് നോക്കാം.
കണ്ടോ, kuruva kuruva. ഉം ആ വാളയുണ്ട്, വാള. നേരെ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ കയറും,
ആ ഇടാൻ പോവാ.
ചാടി പോവല്ലേ.
ഇല്ല,
ആണ മുഴുത്തൊരു kuruva ചാടിപ്പോയി.
എങ്ങോട്ട് പോയി?
പോയി പോയി.
ആണോ?
ആ പക്ഷെ ബോക്സിനകത്ത് വെള്ളം ഒഴിക്കണ്ടായിരുന്നു. ആ ഇപ്പൊ കടന്നോളൂ. രണ്ട് നല്ല മുഴുത്ത ചാടിപ്പോയി.
ആണല്ലേ?
ആ ആ ആ എന്ത് ആ
വാള
ചെറിയ വാളയാ.
എവിടോ
ആ അതുണ്ടോ അതിന്റെ പുല്ലിന്റെ സൈസ് കണ്ടോ?
അടിപൊളി പുള്ളി.
അതുണ്ടോ?
ആ മൂത്ത് പോയ കേട്ടോ.
ആ അതാ മുഴുത്ത കുറവായ ഒറ്റ തൂമ്പിനെ കിട്ടിയുള്ളോ.
എന്താ
ആ പക്ഷെ ആ വേവിച്ച് വേവിച്ചതിന്റെ ഒക്കെ അവിടുത്തെ തൂമ്പിനും കെട്ടണ്ടായിരുന്നു.
ഇതൊക്കെ എടുക്കണോ?
അത് കിട്ടോ.
kuruvaയൊക്കെ നീലം പേര് പൊക്കോളും.
പൊക്കോളും. എല്ലാവർക്കും ഉണ്ട് ഇഷ്ടം പോലെ.
ആ അതെ.
എന്നാലും കിട്ടുന്നതാണ് അഞ്ഞൂറൊക്കെ അഞ്ഞൂറ്.
ആ
അതാ ഞാൻ കൂടുതൽ വില കെട്ടാത്ത എന്നാ അറിയോ?
ആ
ആർക്കും ഇല്ല, കോട്ടയത്തൊന്നും രക്ഷയില്ല.
ആ ആണ്ടാ karimeen ചത്തോ അച്ഛാ? ആ ആ വിട്ടാര്.
വിട്ടേക്കട്ടെ,
ആണോ? പോയല്ലേ?
അതൊക്കെ ചേട്ടാ പോട്ടല്ലേ.
ആ ഓ ചെറുതായിട്ടുണ്ട്. എന്നാ ഇട്ടോ, തീരെ പേര് കൊടുക്കുന്നോണ്ട് കുഴപ്പമില്ല. ഉം
വേറെ വിട്ടേക്കാം.
അമ്മാരെ വിട്ടേര്, ബാക്കിയെല്ലാം ജീവനോടെ പൊക്കോട്ടെ. ചെറുതും വലുതും വലുതെല്ലാം പിറക്കിയല്ലോ. നമ്മുടെ കണ്ടം നിറഞ്ഞറിഞ്ഞ് വരുന്നോണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല. ഇമാര് ഇനി അങ്ങ് പൊക്കോളും ചാല വഴി നീന്തി നീന്തി.
ഞാൻ അവിടെ നിന്ന് പിടിച്ചു നോക്കട്ടെ.
ആ ഇനി അവിടെ നിന്ന് പിടിച്ചു നോക്കാം, ചിലപ്പോ അവിടെ കാണുമായിരിക്കും.
ആ വരണ്ട മതി.
ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. വേണ്ട ഇതിലേ പോകുന്നുണ്ട്.
ആ നല്ല ഉഗ്രന് karimeen
ആണോ?
പെട്ട ഇറങ്ങി വന്നിട്ടുണ്ട്.
ആ
എന്താ karimeen?
ഇത് ആ ആണ്ടാ അതുണ്ട്. അതേ karimeen. ആ ഇനിയിപ്പോ വലക്കകത്ത് എടുത്താലേ ഇവനും കാണത്തുള്ളൂ. ആണ്ടാ അതുണ്ടോ, നല്ല സൂപ്പർ karimeen.
മഴ പെയ്തോണ്ടാ തോന്നുന്നു kuruva ഇറങ്ങിയെന്ന് തോന്നുന്നു.
അല്ല, അവിടെ കുറവുണ്ട് കുഞ്ഞുണ്ണൊക്കെ.
ആണോ?
ദിവസം കുറവുണ്ട്, പത്തും മുപ്പത് കിലോ ഉണ്ട്.
ആ അത് ശരി. ഇമാരെ പിറക്കിയിട് ജീവനോടെ.
ഇല്ലടാ
വല പിന്നെ നിവർത്താം, അല്ലെങ്കിൽ ഇമാര് ചത്തുപോകും. നമ്മളെ കരിമീനെ അതിനകത്ത് വലക്കകത്തിട്ടു.
ഇമാര് പോട്ടെ.
ആ അമ്മാര് നോക്കട്ടെ. അല്ല, ഇത്രയോടെ ചൊവ്വിന് കെട്ടണ്ടേ?
കേട്ടോ, നമുക്ക് ചെമ്മീൻ
ഉം ഇതുണ്ടതേ, ഇത് നമ്മളെ തൂമ്പോല പൊക്കിയപ്പോ കിട്ടിയ മീനാ കേട്ടോ. ഒരു ചെറിയ വാളയും നല്ലൊരു കരിമീനും കുറുവായും ഉണ്ട് കണ്ടോ. ഉണ്ടോ പടയ്ക്കുന്ന വട കണ്ടോ, നല്ല രസമല്ലേ? ഇവന്മാര് പെട്ടെന്ന് ചാകും, അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ ഇടുവാണ് കേട്ടോ.
വെള്ളത്തിൽ
ഇവന്മാരിങ്ങനെ ചാടാൻ പറ്റത്തില്ല, ചാടി കഴിയുമ്പോഴാണ് ഇവന്മാരിങ്ങനെ ചത്തു പോകുന്നത് പെട്ടെന്ന്. ഇതേ അതുപോലെ തന്നെ നമ്മുടെ paral paral വയമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചാടി കഴിഞ്ഞ അന്നേരം ചാകും. ഇതാകുമ്പതേ വെള്ളത്തിൽ കിടന്ന അവിടെ കിടന്നോളൂ, ഒരു കുഴപ്പമില്ല കണ്ടോ. അവിടെ നിന്ന് താഴത്തില്ലെന്ന് തോന്നുന്നേ. ആ അവിടെ താന്നു. ഇടയ്ക്ക് വന്നൊന്ന് നോക്കണം, വല്ല മുണ്ടിയൊക്കെ വല്ല ശല്യം ചെയ്യുന്നുണ്ടോന്ന്.
പോയില്ല, ഇങ്ങനെ കയറിട്ടുണ്ട്.
ആ അപ്പൊ നമുക്കിനി നാളെ വന്ന് കൂട് വെക്കാം. ഇന്നത്തെ കൂ അല്ല കൂട് വെക്കാന്ന് വല വെക്കാം. ഇന്നത്തെ വല വെക്ക് കഴിഞ്ഞു കണ്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്തേക്കുക.